ഇന്ന് നമുക്ക് കണ്ണൂരിന്റെ സ്വന്തം പാൽപത്തിരി ഉണ്ടാക്കിയാലോ? പാൽപത്തിരി, പാൽപൂരി എന്നൊക്കെ പറയാം. ആ ഒരു ലുക്കിൽ ഇതൊരു പൂരിയുടെ ഒരു ഇതിൽ സ്റ്റൈലിലാണ് ഇരിക്കുന്നത്. നമുക്കിത് തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ട് കഴിക്കാനാണെങ്കിൽ നല്ല കോമ്പിനേഷനാണ്, ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയും കഴിക്കാം, അല്ലാതെ കറികളുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നമ്മളിത് അരി വെച്ചാണ്, പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ ഗോതമ്പ് പൊടിയോ മൈദയോ ഒന്നും വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ചൊരു റവയും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ ഗ്ലാസ് പച്ചരി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അത് നല്ല ഫൈൻ വേണം, തരി തരി തരിയൊന്നും പാടില്ല കേട്ടോ. അതൊരു നമുക്കൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരാവശ്യത്തിന് ഒരു അരക്കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വറുത്തതായാലും വറുക്കാത്തതായാലും ഏത് റവയായാലും കുഴപ്പമില്ല. അതും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ വാട്ടിയെടുക്കുമെന്നൊക്കെ പറയില്ല, അതിന്റെ ആ പൊടി എന്താ പറയുക അതിനാ, അങ്ങനെ നമ്മൾ കുറുക്കിയെടുക്കുമെന്ന് പറയില്ല, അങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കാം. ഏറ്റവും സിമ്മിലായിരിക്കണം ഫ്ലെയിം വെക്കേണ്ടത്. അപ്പം അങ്ങനെ ഒന്ന് കുറുക്കിയെടുത്തൊരു ഡോ പരുവത്തിലാവും. നമ്മൾ ഈ ചപ്പാത്തി മാവിന്റെയും പൂരിയുടെ ഒക്കെ മാവുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാകുന്നത് വരെ ഒന്ന് ഇളക്കി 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 എടുക്കുക കേട്ടോ. അപ്പം നോൺ സ്റ്റിക്ക് എന്ന് പറഞ്ഞത് ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്ന് ചൂടാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി ഓയിൽ കയ്യിലൊഴിച്ചിട്ട്, വെളിച്ചെണ്ണ കയ്യിലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഒരു 2-3 മിനിറ്റെങ്കിലും ടൈം എടുത്തൊന്ന് കുഴച്ചെടുക്കട്ടെ. ഇപ്പം ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇത്തിരി ഒരു പ്ലാസ്റ്റിക് പേപ്പറിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കയ്യിലും കൂടെ കുറച്ച് ഓയിലാക്കുക. എന്നിട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകട്ടെ ഇത്. അപ്പം ഭയങ്കര സോഫ്റ്റായിട്ടൊന്ന് പരത്തിയെടുക്കുക. അധികം പ്രസ് ചെയ്ത് പരത്തരുത്, അധികം തിന്നായിട്ടും പരത്തരുത്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ബൗളായിരിക്കണം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പരത്തി, കൂടുതൽ പ്രഷർ കൊടുത്ത് പരത്തിയെടുക്കരുത് കേട്ടോ. എന്നിട്ട് നമുക്ക് അത് കറക്റ്റ് ഷേപ്പ് വേണമെങ്കിൽ റൗണ്ടുള്ള എന്തെങ്കിലും ഒരു പാത്രത്തിന്റെയോ ഒരു അടപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് അതിനൊരു ഷേപ്പും കിട്ടും. എന്നിട്ട് ഓയിലോ വെളിച്ചെണ്ണയോ നന്നായിട്ട് ചൂടായതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, പൊരിച്ചെടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് എണ്ണ വലിച്ചു കുടിക്കും. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊന്തി വരും കേട്ടോ ഇത്. അങ്ങനെ ഞാൻ എല്ലാം ഇവിടെ കണ്ടോ, നല്ല പൂരി പോലെ തന്നെയുണ്ട് കാണാനായിട്ട്. പക്ഷെ കഴിക്കുന്ന സമയത്ത് ആ ഒരു അരിയുടെ ടേസ്റ്റ് ഭയങ്കര വ്യത്യാസമാണ് ഇതിന്. അപ്പോൾ എല്ലാം അവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോസ് മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാം. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചാനലൊന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ എല്ലാം ഇങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തിയിരിക്കണേ കേട്ടോ. നല്ല വെറുതെയും കഴിക്കാം കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ കൂടെയും കഴിക്കാം, വെറുതെയും കഴിക്കാം. കണ്ടോ, കുറച്ചൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു സാധനമാണ്. ഭയങ്കര സോഫ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. കറിയൊക്കെ ഒഴിച്ച് കഴിക്കണമെങ്കിൽ സൂപ്പറായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാലും പഞ്ചസാരയും ഇട്ടിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അതിലും ഈ ഒരു തേങ്ങാപ്പാലാണ് ജസ്റ്റ് ഇതിന് നല്ലൊരു കോമ്പിനേഷനായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയുക. Okay, thank you for watching my video. Thank you.